ഹലോ, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഫോർട്ട് കൊച്ചിയിലുള്ള വാസ്കോഡഗാമ പള്ളിയാണ്. 1503-ലാണ് ഈ പള്ളി സ്ഥാപിതമാകുന്നത്. ഇന്ത്യയിലെ പഴക്കം ചേർന്ന യൂറോപ്യൻ പള്ളികളിൽ ഒന്നാണിത്. പോർച്ചുഗീസുകാരനായ വാസ്കോഡഗാമയാണ് യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം ആദ്യമായിട്ട് കണ്ടുപിടിക്കുന്നത്. 1524-ല് മലേറിയ കാരണം വാസ്കോഡഗാമ മരണമടഞ്ഞു എന്നാണ് ചരിത്രം പറയുന്നത്. മരണമടഞ്ഞ വാസ്കോഡഗാമയുടെ ശവശരീരം സംസ്കാരം ചെയ്തത് ഈ പള്ളിയിലാണ്. 14 വർഷങ്ങൾക്ക് ശേഷം ശരീരഭാഗങ്ങൾ പോർച്ചുഗലിലേക്ക് തിരികെ കൊണ്ടുപോയെന്നും പറയപ്പെടുന്നു. ഇപ്പോഴും ഈ പള്ളിയിൽ ആരാധനകൾ നടക്കുന്നുണ്ട്. അനവധി ആളുകൾ ദിനംപ്രതി ഈ ദേവാലയം സന്ദർശിക്കുന്നുണ്ട്. ഈ ദേവാലയം ആദ്യമായി പുതുക്കി പണിയുന്നത് പോർച്ചുഗീസുകാരാണ്. നിലവിലുള്ള ഈ ദേവാലയം പണിതത് ഡച്ചുകാരാണ്. ദേവാലയത്തിന്റെ അകത്ത് പ്രവേശിക്കുമ്പോൾ കരിങ്കല്ലിൽ തീർത്ത കൊത്തുപണികൾ നമുക്ക് കാണാവുന്നതാണ്. ഇതിനെപ്പറ്റി അവിടുത്തെ കപ്പ്യാരോട് ചോദിച്ചപ്പോൾ പോർച്ചുഗീസുകാർ ഈ കല്ലുകൾ തറയിലാണ് കൊത്തിയതെന്നും ഡച്ചുകാർ ഇത് മതിലിലേക്ക് മാറ്റി സ്ഥാപിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പണ്ട് കാലത്തെ ഫാനാണ് നമ്മളിപ്പോൾ കാണുന്നത്. രണ്ട് സൈഡും കയർ കൊണ്ടാണ് ഇത് കെട്ടിയിട്ടുള്ളത്. കുർബാന നടക്കുമ്പോൾ രണ്ട് സൈഡിൽ നിന്നും വലിച്ചുകൊണ്ട് നിൽക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് വാസ്കോഡഗാമയുടെ ഖബറിടം. സൈഡിൽ കരിങ്കല്ലിൽ തീർത്തിട്ടുള്ള കൊത്തുപണികൾ നമുക്ക് കാണാവുന്നതാണ്. ഈ ദേവാലയത്തിൽ ഇപ്പോഴും മതപരമായ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ആ ദിവസം ഒഴിച്ച് മറ്റെല്ലാ ദിവസങ്ങൾക്കും സന്ദർശകരെ അനുവദിച്ചിട്ടുണ്ട്. ഇതാണ് ഖബറിടത്തിന്റെ അടുത്തായിട്ടുണ്ടായിരുന്ന കൊത്തുപണികൾ. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.